നമസ്കാരം. തെറ്റു ചെയ്തു എന്ന് സ്വയം ബോധ്യപ്പെട്ടാൽ ഒരു മനുഷ്യന് സ്വാഭാവികമായും ഉണ്ടാകേണ്ട ഒന്നാണ് കുറ്റബോധം. 39 വർഷങ്ങൾക്ക് മുൻപ് 15-ാമത്തെ വയസ്സിൽ താൻ രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന് ആന്റണി എന്ന മുഹമ്മദ് അലി വെളിപ്പെടുത്തിയത് 3-4 ദിവസം മുമ്പാണ്. ഒരു മകൻ അപകടത്തിൽപ്പെടുകയും മറ്റൊരു മകൻ അപകടത്തിൽപ്പെട്ട് കിടപ്പിലാകുകയും ചെയ്തതോടെയാണ് ഇത്രയും കാലം കുറ്റബോധം കൊണ്ട് നീറിയ ആ മനുഷ്യൻ പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം ഏറ്റുപറഞ്ഞത്. ഇതിപ്പോൾ ആമുഖമായി പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ സർവൈശ്വര്യമായ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു നാട്ടിലെ ആരോഗ്യ മേഖലയെ എങ്ങനെ തകർത്ത് തരിപ്പണമാക്കാമെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നയാളാണ് ശ്രീമതി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിൻ്റെ വീട്ടിൽ വീണ ജോർജ് സന്ദർശനം നടത്തി ഇന്നലെ. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രി ആ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് മരണപ്പെട്ട ഒരു പാവം സ്ത്രീയുടെ വീട്ടിൽ കാലുകുത്തിയിരിക്കുകയാണ്. ആ പാദസ്പർശനം ഏറ്റതു തന്നെ ആ മണ്ണിൻ്റെ ഭാഗ്യം. കുടുംബാംഗങ്ങളെ മന്ത്രി ആശ്വസിപ്പിച്ചു അത്രേ. അതൊരു വലിയ കാര്യമാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ചെന്ന് അവരെ ആശ്വസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ദൈവീകമായ മനസ്സുള്ളവർക്ക് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. മരണപ്പെട്ട ബിന്ദുവിൻ്റെ മകന് അവൻ്റെ പഠിപ്പിനനുസരിച്ചുള്ള ജോലി നൽകണമെന്ന് കുടുംബം മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. പതിവായി നൽകുന്ന ഉറപ്പ് മന്ത്രി അവിടെയും കൊടുത്തു, പരിഗണിക്കാം. അതായത് സ്വന്തം കഴിവുകേടുകൊണ്ട് ഒരു പാവം സ്ത്രീ മരണപ്പെട്ടിട്ട് പറയുകയാണ് ജോലിക്കാര്യം പരിഗണിക്കാമെന്ന്. ഇത്തരം അപകടങ്ങളൊക്കെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഇടതു വലത് രാഷ്ട്രീയക്കാർ പറയുന്ന ഉത്തരേന്ത്യയിൽ പോലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ലോകത്തൊരിടത്തും നടക്കാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ 8-9 കൊല്ലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുമെന്നും സഹായധനത്തിന്റെ കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നും വീണ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിമറിച്ചിട്ടുണ്ട്. ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. ഒരു രോഗി 1.5 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്നു, അതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. കെട്ടിടം തകർന്ന് രോഗി മരിക്കുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗി ICUവിൽ പീഡിപ്പിക്കപ്പെടുന്നു. മതിയായ ശസ്ത്രക്രിയ ഉപകരണങ്ങളും മരുന്നുകളും മെഡിക്കൽ കോളേജിൽ പോലും ഇല്ലെന്ന് വകുപ്പ് മേധാവി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വന്ന് പറയുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ നിലത്ത് കിടക്കുകയായിരുന്ന രോഗിയുടെ തലയിൽ എലി കരളുന്നു. ലിഫ്റ്റ് പൊട്ടി വീണ് രോഗി മരിക്കുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗിയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടുന്നു. വിരലിന്റെ ശസ്ത്രക്രിയയ്ക്ക് വന്ന കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ ചെയ്യുന്നു. ഇങ്ങനെ കേട്ടറിവില്ലാത്ത എത്രയോ സംഭവങ്ങൾ വീണ ജോർജ് ആരോഗ്യവകുപ്പ് വാണകാലത്ത് നടന്നു. പഠിക്കട്ടെ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കരുത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്നിങ്ങനെയുള്ള ഉളുപ്പില്ലാത്ത കുറെ വരട്ടു ന്യായങ്ങൾ പറഞ്ഞ് തടി തപ്പുകയാണ് എല്ലാ കാലവും വീണ ജോർജ് ചെയ്തിരുന്നത്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് ജയിച്ചു മന്ത്രിയാകുന്നത് അധികാരത്തിന്റെ ലഹരി നുണയാനും ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ധൂർത്തടിച്ചു ജീവിക്കാനും കൊടിവെച്ച കാറിൽ പോലീസ് എസ്കോർട്ടോടെ ചീറിപ്പായാനുമാണെന്നാണോ ഇവരുടെയൊക്കെ ധാരണ? വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. തനിക്കറിയാവുന്ന പണി ചെയ്യാതെ എങ്ങനെയൊക്കെയോ ഒരു പാർട്ടി ടിക്കറ്റ് ഒപ്പിച്ചെടുത്ത് മത്സരിച്ചു ജയിച്ച് മന്ത്രിയായത് ജനങ്ങളെ സേവിക്കാനാണോ?
മുകേഷും ദലീമയും MLA-മാരായത് ജനങ്ങളെ സേവിക്കാനാണോ? KB Ganesh Kumar മന്ത്രിയായത് ജനങ്ങളെ സേവിക്കാനാണോ? ജനങ്ങളെ സേവിക്കാനാണെങ്കിൽ അഭിനയിച്ചും പാടിയുമൊക്കെ ഉണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപയിൽ നിന്ന് ഒരു ചെറിയ വിഹിതം ഏതെങ്കിലും അനാഥാലയങ്ങൾക്ക് മാസാമാസം കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് വീടില്ലാത്ത ഏതെങ്കിലും പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്താൽ പോരെ? അതുമല്ലെങ്കിൽ ഏതെങ്കിലും രോഗികൾക്ക് ചികിത്സാ സഹായമോ നിർധനരായ പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായമോ ചെയ്താൽ പോരെ? അപ്പോൾ ഇവരുടെ ഒന്നും ലക്ഷ്യം ജനസേവനമല്ല. പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് ആഡംബരത്തിൽ ആറാടി പണ്ടത്തെ കഥകളിൽ വായിച്ചിട്ടുള്ള രാജാക്കന്മാരെ പോലെ ജീവിക്കണം. അതിനുവേണ്ടി മാത്രമാണ് രാഷ്ട്രീയക്കാരന്റെ കുപ്പായമിട്ടിറങ്ങുന്നത്. ഇവരെയൊക്കെ വോട്ട് കുത്തി ജയിപ്പിച്ചു വിടുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. നിലത്ത് കിടന്ന് പുഴു പിടയുന്നത് പോലെ പിടയുകയാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ നിർധനരായ രോഗികൾ. കിടക്കാൻ ബെഡുകളില്ല, ജീവൻ രക്ഷാ ഉപകരണങ്ങളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ആവശ്യത്തിനില്ല. എന്താണിതൊക്കെ? എത്രയാണെന്ന് വെച്ചാണ് നമ്മൾ ക്ഷമിക്കുന്നത്? അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ, ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും കുറ്റബോധമോ ധാർമ്മികതയോ ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും വീണ ജോർജെ നിങ്ങൾ രാജിവെക്കണം. നിങ്ങൾ ഒറ്റയൊരാൾ കാരണം ഏതെല്ലാം വിഷയങ്ങളാണ് ഇവിടെ നടക്കുന്നത്? രോഗിയായ മകൾക്ക് കൂട്ടിരിക്കാൻ വന്ന ഒരു പാവം സ്ത്രീ കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ മണിക്കൂറുകളോളം ജീവശ്വാസത്തിനു വേണ്ടി പിടഞ്ഞ് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയതിൽ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലേ മന്ത്രി? ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ തുറിച്ചു വരുന്ന ബിന്ദുവിന്റെ കണ്ണുകളും ദയനീയമായ അവരുടെ മുഖഭാവവും മന്ത്രി മന്ദിരത്തിലെ പട്ടുമെത്തയിൽ ഉറങ്ങുന്ന നിങ്ങളുടെ ഉറക്കം കെടുത്തില്ല എന്നറിയാം. അങ്ങനെ ഉറങ്ങാൻ കഴിയാതിരിക്കണമെങ്കിൽ മനുഷ്യത്വം എന്നൊരു വികാരമുണ്ടാകണം. ഒരു കാര്യം, ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർക്കണം. നിങ്ങളില്ലാത്ത നിങ്ങളുടെ വീടിനെക്കുറിച്ച്, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, നിങ്ങളുടെ മക്കളെയും ഭർത്താവിനെയും കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇനി ഇത്രയും പറഞ്ഞതിന്റെ പേരിൽ പോലീസ് നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും കാണാം.